Wah, wah. Check it out, yo.
ഇത് കരുക്കള്, ഇത് രണ്ടും പകിട.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ആരായി പുതിയ അവതാരം?
പുതിയ അഡ്മിറ്റ് ആണല്ലേ? ആ, ഞങ്ങളൊക്കെ കുറച്ചാളായിട്ട് ഇവിടുത്തുകാരാ.
ചാനലുകാർക്ക് ഇന്റർവ്യൂ കൊടുത്ത് മടുത്തു.
പ്രതീക്ഷ അപ്പുറത്തേക്കാണ് മമ്മൂട്ടിയുടെ സൂപ്പർ പെർഫോമൻസ്, ഒന്നും തന്നെ പറയില്ല.
മോനെ കൃഷ്ണ, നിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് നിനക്കറിയാവോ? എന്ന് കേട്ടിട്ടുണ്ടോ? ഏട്ടാ, മങ്കി, ഭ്രാന്ത് പിടിച്ച മങ്കി, അത് കള്ളും കുടിച്ചു. കള്ളു കുടിച്ച മങ്കിയുടെ വാലയിലൊരു തേളും കുത്തി. അതാ ഇപ്പോഴത്തെ നിന്റെ അവസ്ഥ ചേട്ടാ.
അപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും. നമുക്ക് കാണാം, കാണണം.
Hi hats. Wah, wah. Check it out, yo. Wah, wah.